ഓണാഘോഷം ജില്ലയിൽ. ബെവ്കോ വഴി വിറ്റഴിച്ചത് 6,61,00,510 രൂപയുടെ മദ്യം. ഉത്രാട ദിനത്തിൽ മദ്യവിൽപ്പന 3,98,10,110 രൂപയുടേത്. ഏറ്റവും കൂടുതൽ വിൽപ്പന ബത്തേരി ഔട്ട്ലെറ്റിൽ 1,23,67,610 രൂപ.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 13, 14 തീയതികളിലായി ജില്ലയിലെ ഏഴ് ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ 6,61,00,510 രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. ബാറുകളിലെ വിൽപ്പന കൂടിയാകുമ്പോൾ തുക വർദ്ധിക്കും. ഉത്രാട ദിനത്തിൽ 3,09,08,110 രൂപയുടേതും തലേദിവസം 2,08,00,400 രൂപയുടെയും മദ്യം വിറ്റഴിച്ചു. ബത്തേരി ബെവ്കോ ഔട്ട്ലെറ്റിൽ ഉത്രാട ദിനത്തിൽ 74,87,720 രൂപയുടേതടക്കം 1,23,67,610 രൂപയുടെ വിൽപ്പനയുണ്ടായപ്പോൾ കൽപ്പറ്റയിൽ 1,13,07,110 രൂപയുടേതും മാനന്തവാടിയിൽ 1,63,02,230 രൂപയുടെയും മദ്യവിൽപ്പനയുണ്ടായി. വയനാടിന്റെ പ്രത്യേക സാഹചര്യത്തിൽ കൽപ്പറ്റ ഭാഗങ്ങളിലേക്ക് സഞ്ചാരികൾ കുറവായതും ബത്തേരിയിലേക്ക് സഞ്ചാരികൾ കേന്ദ്രീകരിച്ചതുമാണ് ഇവിടെ വിൽപ്പന വർദ്ധിക്കാൻ കാരണം. അതേസമയം മാനന്തവാടി താലൂക്കിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പൂട്ടിക്കിടക്കുന്നതാണ് വർഷങ്ങളായി മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന മാനന്തവാടി ഔട്ട്ലെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാൻ പ്രധാന കാരണം. കൂടാതെ ചീപ്പാട് പുതിയ വിദേശ മദ്യ ഷോപ്പ് തുറന്നതും മാനന്തവാടിയിൽ വിൽപ്പന ഗണ്യമായി കുറയുന്നതിനുമിടയാക്കി. 2018 മുതൽ തിരുവോണനാളിൽ ബെവ്കോ ഔട്ട്ലെറ്റുകൾക്ക് സർക്കാർ അവധിയും പ്രഖ്യാപിച്ചിരുന്നു. ഷമീർ, Wayanadvision, Mananthavady.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.